നമ്മൾ മീഷോന്ന് വാങ്ങിച്ച ചോപ്പറാണ്. നമുക്ക് കോമ്പോസിറ്റ് ആയിട്ടാണ് കിട്ടിയത്. 186 ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഞാൻ മീഷോന്ന് മേടിച്ചതാണ്. അപ്പോൾ നമുക്കിന്നൊരു ചെറിയ ഇതിലുകൊണ്ട് ഒരു പണി ചെയ്താലോ. അപ്പോൾ വാങ്ങിച്ചിട്ട് ഞാനിത് നന്നായി കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആപ്പിൾ കട്ട് ചെയ്ത് നമുക്കിതിൽ വെച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നമുക്കത് നോക്കാം. സംഭവം ഞാനിത് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നേ എങ്കിലും അത് യൂസ്ഫുൾ ആവുമോ നമുക്കറിയില്ല. ഞാൻ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് നോക്കാം. കാരണം നമ്മുടെ മിക്സിയിലാണെങ്കിലും നമ്മൾ വലിയ വലിയ പീസിട്ടാൽ അറിയാൻ കുറച്ച് പാടാണല്ലോ. അപ്പോൾ ഇതിൻ്റെ കാര്യം നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ കുറച്ചിട്ടിട്ട് നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് കുറച്ചുകൂടെ കട്ട് ചെയ്ത് നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ വീണ്ടും ചെയ്യാവേ, അല്ലെങ്കിൽ നമ്മളാകെ ചളാക്കും. അപ്പോൾ ബാക്കി ഞാനിങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചെയ്യുന്നൊരു സംഭവം നമുക്ക് നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ഇതിരിക്കുന്നത് ഗൈസ്. ഇതെന്താ എന്തോ അതെ. ആഹാ, കുറച്ച് ടഫാണോ? അല്ല അല്ല അല്ല, ഈസിയാണ്. ഇതേണ്ടടി കട്ട കട്ട കൊള്ളാട്ടോ. ആ സ്റ്റാർട്ടിങ്ങിൽ നമുക്കൊരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെങ്കിലും പിന്നെ പിന്നെ കുഴപ്പമില്ല കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമുക്ക് ആഹാ കൊള്ളാല. അയ്യോ, ഒക്കെ ഞാൻ ഒരു മൂലയ്ക്കാക്കിയിട്ടെന്ന് തോന്നണേ. കണ്ടാ കിട്ടുന്നുണ്ട് കേട്ടാ. പക്ഷേ ഇല്ല, നമ്മൾക്ക് ഒത്തിരി വെളുത്തുള്ളി ഇഞ്ചൊക്കെ ഇട്ടിട്ട് നമ്മൾ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ആവുള്ളൂ തോന്നുന്നു. അല്ലല്ലല്ല, അതെ താഴെ വരെ അതിൻ്റെ ബ്ലേഡ് കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ആ കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. പക്ഷെ നമ്മൾ ഉദ്ദേശിച്ച പരുവമായില്ല. നമുക്ക് ഇച്ചിരി കൂടെ ചെയ്യാം. പക്ഷെ അങ്ങ് ആവുന്നില്ല. എനിക്ക് തോന്നുന്നു കുറച്ചിട്ടോണ്ടായിരിക്കാം. സ്പേസും ഉണ്ട്. ഈ സാധനം ഇങ്ങ് ഇളകി പോരൂട്ടോ. നമ്മൾ ഇത് ഈ ഒരു കണ്ടില്ലേ, അവിടെ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നാണ് തോന്നണേ. നമുക്ക് ഇച്ചിരി കൂടെ കട്ട് ചെയ്തിടാം. വലിയ പീസായോ എന്നൊരു ഡൗട്ടില്ലാതില്ലാതില്ല. കിടക്കട്ടെ. ഞാൻ കുറച്ച് നേരമായി ആപ്പിൾ കട്ട് ചെയ്ത് തൊലി കളഞ്ഞ് വെച്ചിട്ട്, അതുകൊണ്ട് ഒരു ചെറിയ കളർ വ്യത്യാസം വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നോക്കാം. ഓ ഫില്ലായെന്ന് തോന്നണേ. നോക്കാം. ആ പറ്റണില്ല, അതാണ് ഇച്ചിരി ഓവറായി തിക്കായി കിടക്കുക. കുറച്ച് മാറ്റി വയ്ക്കാം. സ്റ്റക്കായി പോയി.
ചെറിയ പുളിയുണ്ട്. ഇത് പണിയാണോ? അല്ല, ആവുന്നില്ല, കറങ്ങുന്നില്ല. എനിക്ക് തോന്നുന്നു ഞാൻ വെച്ചത് ശരിയായില്ല. അല്ല, ഇതേ ഈ സാധനം ഇങ്ങനെ കുടുങ്ങിയെടുക്കുക കണ്ടോ. അപ്പം ചെറിയ ചെറിയ പ്രോബ്ലംസ് പണിയൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ എൻ്റെ ഇടയ്ക്ക് തിന്നുക, എന്നാലും കുഴപ്പമില്ല. നമ്മൾ നന്നായിട്ട് ഫില്ല് ചെയ്തിടാതെ കുറച്ച് കുറച്ച് ഇട്ട് ചെയ്യുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഓക്കെ ആവുന്നു. പിന്നെ വലിയ പീസ് ഇടാതെ നോക്കാം. വലിയ പീസ് ഇട്ടുകൊണ്ടാണ് പറ്റാത്ത. നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം. സ്റ്റാർട്ടിങ്ങിലെ പണിയാണോ? ക്ഷമയില്ല ഒന്നാമത്തെ കേസ്. എന്തെങ്കിലും ഒന്ന് കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ചറപറ ചടപട ചറപറ. ക്ഷമയില്ല. കുറച്ച് ക്ഷമയോടെ ചെയ്യൂ എല്ലാവരും, എന്നെ പോലെ ചെയ്യാതെ. അപ്പം നമുക്കൊന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ആ, ഓക്കെയാണ്. നന്നായിട്ട് ഫില്ല് ചെയ്തിടാതെ ശ്രദ്ധിക്കുക. പിന്നെ വലിയ വലിയ പീസാക്കി ഇടാതെ ചെറിയ ചെറിയ പീസാക്കി ഇടുക. ആഹാ, ആദ്യം ചെറിയ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ ചെറിയ പാടുണ്ട്. പിന്നെ ഇത് ചോപ്പ് ചെയ്തതിന് ശേഷം കുഴപ്പമില്ല. നോക്കാം, ഉണ്ടോ, നല്ല ഈസിയാണ്. പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് എനിക്ക് അറിയണില്ല. ഒന്നിലും തട്ടണ ഫീലൊന്നും കാണാനില്ല. ഒക്കെ സൈഡിൽ കിടക്കുക. അതാണ് അങ്ങനെ ഈസി ആയത്. മതി. കൊള്ളാം, നന്നായിട്ടുണ്ട് അല്ലേ? സൂപ്പർ, അടിപൊളി. ഇനി നമുക്ക് ഇതുകൊണ്ടൊരു ചെറിയ പണിയുണ്ട്. എന്താ, വെയിറ്റ്. ഇത് ഒരു ഐസ്ക്രീം ടിന്നാണേ. നമ്മൾ ഐസ്ക്രീം ഒക്കെ കഴിച്ചിട്ട് ബാക്കി ടിന്നാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിത് കമത്താം.
അമ്മ, അത് ഞങ്ങളുടെ അപ്പൊ ഞങ്ങൾക്കതാ.
തരാലോ. ഇത് എൻ്റെ താഴെയുള്ള കൊച്ചിൻ്റെ, ഇത് എൻ്റെ മൂത്ത കൊച്ചിൻ്റെ. അങ്ങനെയാണ് ഇവിടെ പറഞ്ഞു വെച്ചിരിക്കണേ. അതുകൊണ്ട് തന്നെ ഇത് ഞാൻ യൂസ് ചെയ്യുമ്പോൾ ഒക്കെ അവർ വന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട് ഗൈസ്. അപ്പോൾ അവർ കാണാതെ വേണം ഞാൻ യൂസ് ചെയ്യാൻ. അടുത്തത് നമുക്ക് വരട്ടെ അടുത്ത സാധനം. നമ്മൾ ഐസ്ക്രീം ഇടാന്ന് വെച്ചു. ഫ്രൂട്ട്സും വിത്ത് ഐസ്ക്രീം ഇട്ട് അങ്ങ് ഇളക്കി അങ്ങ് കഴിക്കുന്നൊരു പരിപാടിയില്ലേ, അതാണ് നമ്മളിന്ന് ചെയ്യാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഐസ്ക്രീം പൊട്ടിച്ച് പൊട്ടിച്ച് വാനില ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റ് പിന്നെ സ്ട്രോബെറി അങ്ങനത്തെ നമുക്ക് വരുമ്പോൾ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമല്ല. പക്ഷെ എനിക്ക് വാനില ഭയങ്കര ഇഷ്ടമാണ്. അതേപോലെ നമ്മുടെ കരിക്കിൻ്റെ ഐസ്ക്രീം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. വാനില ഐസ്ക്രീം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് ഇത് കുറച്ച് പഴം പിന്നെ നമ്മുടെ മാതള നാരങ്ങ ഉണ്ടല്ലോ, അത് എനിക്ക് ഈ മാതളം അധികം എനിക്കത്ര ഇതിങ്ങനെ മിക്സ് ചെയ്തിടാൻ ഇഷ്ടമല്ല കേട്ടോ. വെറുതെ കഴിക്കാനൊക്കെ ഇഷ്ടം, ഇങ്ങനെ ഐസ്ക്രീമിൽ എനിക്ക് അത്ര ഇഷ്ടമല്ല. എന്നാലും ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനിത് ഇടാമെന്ന് വിചാരിച്ചത്. പിന്നെ പഴം നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ഐസ്ക്രീം പെട്ടെന്ന് മെൽറ്റാവും. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മെൽറ്റായ ഐസ്ക്രീം കഴിക്കാനാണ് അതിനും കൂടുതൽ ഇഷ്ടം. ഈ കട്ടിയിൽ കഴിക്കും, കട്ടക്കട്ടായിട്ട് കഴിക്കണേക്കാളും ടേസ്റ്റ് മെൽറ്റായി കഴിക്കുന്ന ഐസ്ക്രീമിനാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് പഴം ഇട്ടാൽ പെട്ടെന്ന് മെൽറ്റാവും എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പഴം ഇടുന്നു. പഴട്ട ടേസ്റ്റും കൂടിയാട്ടോ. അപ്പോൾ അതേ നമ്മളങ്ങനെ മിക്സ് ചെയ്തിട്ടുണ്ട്. നമ്മളങ്ങനെ എന്താ പറയുക, ഈ സാധനം വെച്ച് ആപ്പിൾ അങ്ങനെ കട്ട് ചെയ്തത് കൊണ്ട് തന്നെ ആപ്പിളിൻ്റെ കളർ പെട്ടെന്ന് തന്നെ മാറിയിട്ടുണ്ട്. എന്തായാലും ഓക്കെ. ഇനി സ്പൂണൊന്ന് കേക്കിട്ട് ഓടി വരും. അങ്ങനെ നമ്മൾ ഐസ്ക്രീം ഇടാമെന്ന് വിചാരിച്ചു. ഐസ്ക്രീം ഇവിടെ പിള്ളേർക്കാണെങ്കിലും എനിക്കാണെങ്കിലും ചേട്ടനാണെങ്കിലും എല്ലാവർക്കും ഈ ഫ്രൂട്ട്സ് ഐസ്ക്രീം മിക്സ് ചെയ്തിങ്ങനെ കഴിക്കണത് ഇഷ്ടമാട്ടോ. അതുകൊണ്ട് തന്നെ ബാലൻസ് വരില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ പിന്നെ ഐസ്ക്രീമിൻ്റെ ആളാണ്, എത്ര കിട്ടിയാലും തിന്നും, ഇരുന്ന് തിന്നും, അത്ര ഇഷ്ടമാണ്. വാനില ഐസ്ക്രീം ആട്ടോ. ചോക്ലേറ്റ്, സ്ട്രോബെറി അങ്ങനെ മറ്റു ഫ്ലേവേഴ്സൊക്കെ ആണെങ്കിൽ എനിക്കത്ര ഇഷ്ടമല്ലേ ചോദിച്ചാൽ ഇഷ്ടമാണ്. എന്നാലും വാനില കഴിക്കുന്ന അത്രയും ഞാൻ കഴിക്കത്തില്ല. അതുപോലെ തന്നെ ബട്ടർ സ്കോച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ബട്ടർ സ്കോച്ച് കോൺ ഐസ്ക്രീമാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം, ബട്ടർ ഐസ്ക്രീമിൻ്റെ കേട്ടോ. വീഴുന്നില്ല, വീഴൂ, ഇത്ര മതിയെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഒന്നുമില്ല, ഐസ്ക്രീം വെറുതെ കഴിക്കാൻ എനിക്ക് ഡബിൾ ഇഷ്ടമാണ്, അതുകൊണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. ആ ഫ്രിഡ്ജ് വെച്ചോ. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. നമ്മുടെ എന്താ പറയുക, നമ്മുടെ എന്താ പറയുക കൊറിയൻ മറ്റേ ചോപ്സ്റ്റിക്കില്ലേ, അത് നമ്മുടെ കൊറിയർ വന്നിട്ടുണ്ട് കേട്ടോ, കടയിലുണ്ട്.
ഞാൻ
അപ്പോൾ നമുക്ക് അത് വൈകുന്നേരം കിട്ടും. അപ്പം അതിൻ്റെ വീഡിയോ എടുക്കണം. വീഡിയോ എടുക്കാനല്ല എനിക്ക് കൂടുതൽ എക്സൈറ്റ്മെൻ്റ് ആയിട്ടിരിക്കുന്നത്, അതുകൊണ്ട് കഴിക്കാനാണ്.
അപ്പം അത് വന്നിട്ട് വേണം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ. കൊറിയൻസ് കഴിക്കാൻ, നമ്മൾ കൊറിയൻസ്, ചൈനീസ്, ജാപ്പനീസ് അവരിങ്ങനെ കഴിക്കണ കാണുമ്പം, ചോപ്സ്റ്റിക്ക് വെച്ച് കഴിക്കണ കാണുമ്പോൾ ദൈവമേ ഇതെങ്ങനെയാണെന്നൊക്കെയുള്ള ചിന്ത പോയിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അതേപോലെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ എന്ത് ചെയ്തെന്നറിയോ, നമ്മുടെ ഇതേപോലത്തെ വലിയ സ്പൂണുണ്ട് കേട്ടോ അവിടെ, വലുത്, നമ്മുടെ ഷേക്കിനൊക്കെ യൂസ് ചെയ്യണ ആ ഒരു ടൈപ്പ്. അപ്പം ഞാനത് തലതിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കൈകൊണ്ട് ട്രൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് ആ ഒരു ഫീല് കിട്ടുന്നില്ല. അതുകൊണ്ട് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ വൈകുന്നേരം ആകുമ്പോൾ കൊണ്ടുവരുന്നു തോന്നുന്നു. അപ്പം നമുക്കത് കിട്ടിയതിന് ശേഷം ചാപ്സ്റ്റിക്ക് കൊണ്ട് കഴിക്കുന്നത് ഞാൻ വീഡിയോ എടുക്കുന്നതായിരിക്കും. അപ്പോൾ അതെ, പെട്ടെന്ന് മെൽറ്റ്, നമ്മൾ പഴം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവും കേട്ടോ. അതെന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അതുകൊണ്ട് തന്നെ എനിക്ക് എപ്പോഴും ഉള്ളൊരു അനുഭവമാണ്. ഇപ്പം ഇതിൽ പഴം ഇട്ടില്ലായിരുന്നെങ്കിൽ ഇത്രയും പെട്ടെന്ന് അത് മെൽറ്റ് ആവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കുറച്ചും കൂടി നേരം പിടിക്കുന്ന തോന്നുന്നു. പക്ഷെ പഴം ഇട്ടത് കൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് മെൽറ്റ് ചെയ്തതെന്ന് ഞാൻ പറയുന്നു. ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പഴം ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് മെൽറ്റ് ആവും. അപ്പോൾ ദേ ഈ ഒരു എന്താ പറയുക, ഈ ഒരു തിക്നെസ്സോട് കൂടി കഴിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഞാനൊരു പാത്രം എടുക്കുവാണ്. മാതളക്കിട്ട പ്ലേറ്റാണ്, പാത്രമാണ്. അപ്പം ഞാൻ കുറച്ച് എടുക്കുവാണ്.
ആരെങ്കിലും എനിക്ക് വേറെ തന്നില്ലല്ലോ.
ഓക്കെ, അപ്പോൾ എൻ്റെ നിങ്ങൾക്ക് തരട്ടാ, 2 സ്പൂൺ എടുത്തിട്ടോ.
അമ്മക്ക് വേറെ ഫ്രൂട്ട്സ് വേണ്ട.
ഒരാൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ആൾക്ക് ഫ്രൂട്ട്സിൻ്റെ വേണ്ട, ആൾക്ക് വെറുതെ മതിയെന്ന്. വെറുതെ മതിയോ? എനിക്കറിയാം, അതുകൊണ്ടാണ് ഞാനത് മാറ്റി വെച്ചത്. വെറുതെ നിനക്കും വെറുതെ. അപ്പം ഇതെന്തിനാ ഞാൻ വെറുതെ ഉണ്ടാക്കിയ? ആയിരിക്കട്ടെ, ഞാൻ കഴിച്ചോളാം. ഇതിൻ്റെ അടപ്പെടുത്തിട്ട് വരാമോ? ആ ഫ്രിഡ്ജിൽ നിന്ന് ഐസ്ക്രീം എടുത്ത പിന്നെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അവർക്ക് വെറുതെ മതിയെന്ന്. അപ്പം പിന്നെ ഞാനിത് കഴിച്ച് തീർത്താളാം. ചേട്ടൻ വരുമ്പോൾ ചേട്ടനെയും കൊടുത്തോളാം. അപ്പം നമ്മളത് കഴിക്കാൻ പോവാണ് ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. അവർക്ക് വെറുതെ മതി, അവർക്ക് ഫ്രൂട്ട്സ് ഇട്ടത് വേണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ ഫ്രൂട്ട്സ് ഇടാത്തതാണ് കൊടുക്കുന്നത്.
Wow. നല്ലതല്ലേ ഇത് guys?
ഇവിടെ യൂട്യൂബറൊക്കെ ആണ് കേട്ടോ. ഇവിടെ ഞാൻ വീഡിയോ ഉണ്ടാക്കും, ഫോൺ എവിടെയെങ്കിലും വെക്കുവാണെങ്കിൽ ഇവരെടുത്ത് വീഡിയോ എടുക്കും.
Thank you.
അതിൽ ഓരോ ഗായ്സ് ഗോയ്സ് ഗീസ് എന്നൊക്കെ കേൾക്കും, നല്ല രസമാട്ടോ കേൾക്കാൻ. അപ്പം നമ്മളത് ബാക്കി അടച്ചു വെക്കുകയാണ്, അവർക്ക് വേണ്ടെന്നാണ് പറഞ്ഞത്. ഫ്രിഡ്ജിൽ അങ്ങ് വെക്കാം, അല്ലെങ്കിൽ അത് ഒന്നുകൂടെ മെൽറ്റായി പോകും, കഴിക്കാൻ സുഖം ഉണ്ടാവില്ല, വെള്ളം പോലെ ആവും. പിന്നെ അതെടുത്ത് കളയേണ്ട അവസ്ഥയായിരിക്കും. അപ്പം നിങ്ങൾ കഴിച്ചിട്ട് വരാം. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ ബൈ.